അടുത്തമാസം ബഹിരാകാശ നിലയത്തിലേക്ക് പോകാനൊരുങ്ങി ഉത്തർപ്രദേശ് സ്വദേശി ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനായി ഉത്തർപ്രദേശ് സ്വദേശി ശുഭാംശു ശുക്ല. മേയിൽ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ശുക്ലയുൾപ്പെടെയുള്ള നാല് യാത്രികരുമായി ആക്സിയോം ദൗത്യം എ എക്സ് ഫോർ പുറപ്പെടുന്നത്. സുനിത വില്യംസ് തിരിച്ചെത്തിയ ഡ്രാഗൺ സീരീസ് പേടകത്തിലാകും യാത്ര. പതിനാല് ദിവസമാണ് യാത്രയുടെ കാലാവധി. ആദ്യമായി ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണെങ്കിലും ആദ്യമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ എന്ന നേട്ടം ശുഭാംശു ശുക്ലയ്ക്കാണ്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പദ്ധതിയാണ് ഗഗൻയാൻ. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ശുഭാംശുവിന്റെ ബാക്കപ്പ് മാൻ. ശുഭാംശുവിന് പുറമെ നാസയുടെ പെഗി വിറ്റ്സൺ, പോളണ്ടിന്റെ സാവോസ് ഉസാൻസ്കി, ഹംഗറിയുടെ ടിബോർ കപു എന്നിവരാണ് ആക്സിയോം മിഷന്റെ ഭാഗമായുള്ള മറ്റു യാത്രികർ.